നമ്മളുടെ ഒരു കൊല്ലം ജില്ലയിലുള്ള ഒരു നമ്മുടെ ഒരു കുടുംബക്ഷേത്രമാണ്.
മാർഗവോരുദ്രയാന്വിത മാണിക്യമകുടാകാരജാഗർഭേ വിരാജിതം
കുടുംബക്ഷേത്രത്തിൻ്റെ പരിസരവും അമ്പലവുമാണ് നമ്മളിപ്പോൾ ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല പ്രകൃതി ഭംഗിയും അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലമാണിത്.
ഇന്ദ്രഗോപപരിക്ലിപ്തസ്വരദ്രോണാഭജംഗികാഗൂഢഗുൽഫാകൂർമ്മ നഖദീദീ സംജന്നനമജ്ജനതമോരുണാപദദ്വയ പ്രഭാജാലപരാകൃതസരോരുഗാം
വയലേലകളും നല്ല തോടും ഇത്രയും ബ്യൂട്ടിഫുള്ളായ ഒരു സ്ഥലം നമ്മൾ അങ്ങനെ കാണാൻ കിട്ടില്ല. അത്രയും നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണിത്. നമുക്ക് അമ്പലമൊക്കെ അകത്തുനിന്ന് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് അമ്പലത്തെക്കുറിച്ച് ഞാൻ പറയാം.
ശിഞ്ചാരമണിമഞ്ജീരമണ്ഡിത ശ്രീപദാംബുജാമരാണി മന്ദഗമനാമകാലാവണ്യസേവരി
ഇവിടെ ഇരിക്കുന്നത് ഭദ്രാ ഭഗവതിയാണ്. പിന്നെ നമുക്ക് ഇവിടെ വേറെ ശിവൻ്റെ ഒരു ഇതുണ്ട്, പിന്നെ വിഷ്ണു ഉണ്ട്,
സർവാരുണാലവദ്യാംഗി സർവാഭരണഭൂഷിതാ ശിവകാമേശ്വരാംഗസ്ഥാ ശിവ സ്വാധീന വല്ലഭാം സുമേരുമധ്യശൃംഗസ്ഥ ശ്രീമന്നഗരനായിക ചിന്താമണികൃതാംഗസ്ഥ പഞ്ചബ്രഹ്മാസനസ്ഥിതം
പിന്നെ പിതൃക്കളെ എല്ലാവരെയും ഇരുത്തിയിട്ടുണ്ട്, നാഗങ്ങളുണ്ട്. അപ്പം നാഗപൂജയൊക്കെ ഇവിടെ നടക്കാറുണ്ട്. ഈ ഉച്ചയ്ക്കുള്ള ദീപാരാധന കഴിഞ്ഞിട്ട് നാഗപൂജ, നൂറുംപാലൊക്കെ ഇവിടെ നടക്കാറുണ്ട്. നൂറുംപാലിൻ്റെയൊക്കെ ഫോട്ടോ ഞാൻ വീഡിയോ ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്.
മഹാപത്മാടവീ സംസ്ഥാകദംബവനവാസിനി സുധാസാഗര മധ്യസ്ഥ കാമാക്ഷി കാമദായിനി
ലളിത സഹസ്രനാമം നടക്കുകയാണ്. അത് കഴിയുമ്പോൾ ഭാഗവതം ഉണ്ടാകും.
ദേവർഷിഗണസംധാതസ്തൂയമാനാത്മവൈഭവ ഭണ്ഡാസുരമതോദ്യുക്ത ശക്തിസേനാ സമന്വിതം
മാസത്തിൽ ഉത്തരം നാളിനൊരു പൂജ, എല്ലാ മാസവും ഉത്തരം നാളിനാണ് പൂജ.
സമ്പൽക്കരീ സമാരൂഢ സിന്ദൂരവജസേവിതാമശ്വാരൂഢാധിഷ്ഠിതാശ്വകോടി കോടി ഭുജാഭൃതം ചക്രരാജരഥാരൂഢ സർവായുധ പരിഷ്കൃതാവേ ചക്രരഥാരൂഢ മന്ത്രിണീ പരിസേവിതം
അന്ന് രാവിലെ ഗണപതി ഹോമം നടത്തും. പിന്നെ ഉച്ചയ്ക്ക് പിന്നെ ഒരു പിന്നെ ദീപാരാധന നടത്തി. അത് കഴിയുമ്പോൾ ഒരു നൂറും പാലും ഉണ്ടാകും. നൂറും പാലും കഴിഞ്ഞ് അമ്പലം അമ്പലത്തിൽ വായനയൊക്കെ ഉണ്ടാകും. അത് കഴിയുമ്പോൾ രാത്രിയാകുമ്പോൾ നമുക്ക് ദീപാരാധന പിന്നെ എല്ലാം കാണും.
കിരിചക്രരഥാരൂഢ ഖണ്ഡമാലാ പുരസ്കൃത ജ്വാലാമാലിനീരാർച്ചിതവന്യപ്രാകാരമധ്യകം ഭണ്ഡസൈന്യവധോദ്യുക്ത ശക്തി വിക്രമകർച്ചിത നിത്യാപരാക്രമാണോപനിരീക്ഷണ സമുത്സുഖം ഭണ്ഡപുത്രവധോദ്യുക്ത ബാലാ വിക്രമനന്ദിത മന്ത്രണ്യം ഭാവിരചിത വിഷണ്ണവദോഷിതം വിശുദ്ര പ്രാണകരണവാരാധി വീര്യവന്ദിത കാമേശ്വര മുഖാലോകകൽപ്പിത ശ്രീഗണേശ്വരം മഹാഗണേശ നിർഭിന്ന വിഘ്നയന്ത്ര പ്രദർശിത ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്രപ്രത്യസ്ത്രവർഷിണീം കരാങ്കുലീലകോൽപന്ന നാരായണ ദശാകൃതി മകാ പാശുപതാസ്ത്രാഗ്നിർദഗ്ധ.
ദീപാരാധന കഴിഞ്ഞിട്ട് അത്താഴ പൂജയും കഴിഞ്ഞാണ് നട അടയ്ക്കുന്നത്. അപ്പോൾ അമ്പലത്തിൻ്റെ ചുറ്റും കുറച്ചൊന്ന് കാണാം. ചെറിയൊരു അമ്പലമാണ്, എങ്കിലും നല്ല ഭക്തിയാണ് നമുക്കെല്ലാം. ഇവിടെ ഇരിക്കുന്ന ഭദ്രാ ഭഗവതി നമ്മളെല്ലാം നന്നായി കാത്ത് സൂക്ഷിക്കുന്ന ഒരു അമ്മയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം.